നമസ്കാരം, ഞാൻ MK Thomas, Future 360 നിന്നോട് സംസാരിക്കുന്നു. ഇന്ന് ഞാൻ തൊടുപുഴയിലാണ്. ഒരു രക്ഷകർത്താവിനെ, വീണ്ടും ഒരു രക്ഷകർത്താവിനെ കാണാൻ വന്നതാണ്. ഇദ്ദേഹത്തിന്റെ ആ ഒരു ധൈര്യം നമ്മൾ സമ്മതിക്കണം, സമൂഹം അംഗീകരിച്ചേ പറ്റൂ. ഇദ്ദേഹത്തിന്റെ മകൻ ബാംഗ്ലൂരിലെ രാജരാജേശ്വരി മെഡിക്കൽ കോളേജിന്റെ ഭാഗമായിട്ടുള്ള നഴ്സിംഗ് കോളേജ് അഡ്മിഷൻ എടുത്ത് തിരിച്ചു പോകുന്നു. എന്നിട്ട് ഇപ്പൊ ഇദ്ദേഹം രാജരാജേശ്വരി കോളേജിനെതിരായിട്ട് പരാതി കൊടുത്തിരിക്കുക. 8 അധികാരികൾക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് കാരണം നമുക്ക് നേരിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു നോക്കാം. അദ്ദേഹം പറയട്ടെ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തായിരുന്നു നമ്മുടെ മോന് രാജരാജേശ്വരി പോരാനുള്ള കാരണം?
അതെന്ന് പോരാനുള്ള കാരണം പറഞ്ഞാൽ, നമ്മൾക്ക് ഈ രാജരാജേശ്വരി ഒരു ഏജന്റ് മുഖാന്തരമാണ് ഞാൻ അവിടെ ചെന്ന് എത്തിയത്. അതുപോലെ ഈ 5,36,400 രൂപ ക്യാഷായിട്ടും ചെക്ക് വഴി അക്കൗണ്ട് വഴി കൊടുത്തിട്ടുണ്ട്. അവർ 14 ലക്ഷം രൂപയോളമാണ് ഫീസ് പറഞ്ഞ് ഇരുന്നത്. അപ്പം നമുക്ക് യാതൊരു ഡോക്യുമെൻസും 5,36,400 കൊടുത്തിട്ടും യാതൊരു ഫീസ് സ്ട്രക്ചറോ യാതൊന്നും തരുന്നില്ല. അങ്ങനെ ഞാൻ നിരന്തരം എന്നെ ശല്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഞാൻ കുട്ടിയോട് ചോദിച്ചു, വിവരങ്ങൾ ശേഖരിച്ചു, ഇതെന്താണ് ഇങ്ങനെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടോ? അന്നേരം ആ കുട്ടിയും പറഞ്ഞു ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. അതുപോലെ ഒരു ഭീഷണിയുള്ള ഒരു സ്വരങ്ങളാണ് ഈ ജെസ്സി മനോജ് എനിക്ക് ഉന്നയിക്കുകയും പാലാ പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു.
ഞാൻ ഒന്ന് ഇടയ്ക്ക് കയറുവാണേ. ഒരു കാര്യം നോക്കൂ, കയ്യിലെ കാശും കൊടുത്ത് അഡ്മിഷൻ എടുത്തതിന് ശേഷം അതെന്താണെന്ന് സ്ഥിരമായിട്ട് അന്വേഷിച്ച ആ വ്യക്തിക്കെതിരെ, രക്ഷകർത്താവിനെതിരെ പാലാ പോലീസ് സ്റ്റേഷനിൽ ഏജന്റ് പരാതി കൊടുത്തു. എങ്ങനെയുണ്ട്? ഏജന്റ് പാലായില് ക്രിസ്ത്യൻ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞ ഏജൻസി നടത്തുന്നു. ജെസ്സി മനോജ് അല്ലേ പേര്?
ജെസ്സി മനോജ്.
ജെസ്സി മനോജ് എന്നാണ് പേരെന്നാണ് പറയുന്നത്. പറ ബാക്കി.
അങ്ങനെ ബുദ്ധിമുട്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ കോളേജിൽ ചെന്ന് എൻ്റെ സർട്ടിഫിക്കറ്റും എൻ്റെ കൊച്ചിനെയും തിരികെ 2 ദിവസം അവിടെ താമസിക്കേണ്ടി വന്നു. അവർ ഒരു ദിവസം അവധിയായിരുന്നു, അന്ന് ആളില്ലായിരുന്നു. പിറ്റേ ദിവസം കോളേജ് തുറന്നപ്പോൾ സർട്ടിഫിക്കറ്റ് രാവിലെ തന്നെ വൈകിട്ടത്തേക്ക് ആക്കി തന്നു. അപ്പോൾ ഞങ്ങൾ കൊടുത്ത പണത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ ഇത് സംസാരിക്കാനോ കൂട്ടാക്കിയില്ല. അത് നേരെ ഏജൻറ്റ് എന്ന് പറഞ്ഞ വരെ സമീപിക്കാൻ പറഞ്ഞു. അങ്ങനെ ഏജന്റുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സ്വരൂപിനെയാണ് കാണിച്ചു തന്നത്. അപ്പോൾ സ്വരൂപ് സംസാരിച്ചപ്പോൾ 15 ദിവസത്തിനുള്ളിൽ ചെക്ക് അയച്ചേക്കാം എന്ന് പറഞ്ഞിരുന്നു. 15 ദിവസം കഴിഞ്ഞിട്ടും ഒരു മാസമായിട്ടും ഒന്നര മാസമായിട്ടും 2 മാസമായിട്ടും ഞങ്ങൾക്ക് 100 രൂപ വരെയും അക്കൗണ്ടിലേക്കും വന്നിട്ടില്ല. അതുപോലെ യൂണിഫോമത്തിൻ്റെ പൈസ ഉണ്ടായിരുന്നു, അതും വന്നിട്ടില്ല.
അപ്പം ഞാൻ ചോദിക്കുന്നത്, മോൻ എത്ര ദിവസം അവിടെ ക്യാമ്പസിലുണ്ടായിരുന്നു?
25 ദിവസം.
25 ദിവസം. അവിടെ മോൻ നേരിട്ട മറ്റ് എന്തെങ്കിലും മറ്റു രീതിയിൽ എന്തെങ്കിലും അസ്വാഭാവികമായിട്ട് അവിടെ എന്തെങ്കിലും കാണുകയോ അവൻ റാഗിങ് സംബന്ധമായിട്ടോ അങ്ങനെ വല്ലോ അനുഭവപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ?
റാഗിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കാതെ ഇരുത്തുക, 3:30 നേരം വെളുക്കുന്നവരെ 3:30 വരെയും ഒക്കെ ഡാൻസ് കളിപ്പിക്കുക, ഇങ്ങനെ ഉള്ള നിരന്തരമുള്ള ശല്യങ്ങളും സിഗരറ്റ് വലിപ്പിക്കുക എന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. അത് കേട്ടറിവേ ഉള്ളൂ. അവർ ഒരു 5-8 പേരോട്ടോളം ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ് അവരുടെ ലക്ഷണങ്ങളെല്ലാം ഞങ്ങൾക്ക് കണ്ടത്. അതുപോലെ കേരളത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും ആ കോളേജിന് ഒരു ഗുണ്ടായിസം തന്നെയായിട്ട് ഉള്ളതായിട്ടാണ് എനിക്ക് അറിയാൻ സാധിച്ചത്.
അപ്പൊ ഇദ്ദേഹം അന്വേഷിച്ചതിനകത്ത് നിന്ന് മനസ്സിലായത്, ആ പരിസരങ്ങളിൽ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ മുൻകാലങ്ങളിൽ പഠിക്കാൻ വരികയും തോറ്റിട്ട് അവിടെ കോളേജിന്റെ ഗുണ്ടകളായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഇദ്ദേഹം പറഞ്ഞു വരുന്നത്. ഇതൊക്കെയാണ് അവസ്ഥ. പിന്നെ മറ്റത് സംഭവിച്ചു, അവിടെ ഈ പരാതിയില് അവിടെ ഒരു നിയമവിരുദ്ധമായ പഠനം, ക്ലാസ്സിൽ ആരുമില്ല, അതെന്തായിരുന്നു സംഭവം?
അത് പോസ്റ്റ് BScക്ക് വേണ്ടി അവർ പിള്ളേർ ആരും അവിടെ ഇരിക്കാറില്ല, ക്ലാസ്സിലൊന്നും വരാറില്ല.
നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുകയാണോ?
അങ്ങനെ പിള്ളേർക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്.
ഓ, എന്ത് കഷ്ടം! മെഡിക്കൽ കോളേജാ. ഈ മെഡിക്കൽ കോളേജിലാണ് സുപ്രധാനമായ ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കഴിഞ്ഞിട്ടുള്ള കോഴ്സാണ് post basic BSc nursing course. ഈ കോളേജിലെ കണക്ക് പ്രകാരം ഏതാണ്ട് 80-ഓ 100-ഓ കുട്ടികൾക്ക് ഇൻടേക്ക് ഉണ്ട്. ഒറ്റ പിള്ളേർ ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കുന്നില്ലെന്ന്. ഇത് ഭീമമായ ഭയങ്കരമായ ഒരു ക്രിമിനൽ കേസാണ്. കോളേജിന്റെ പ്രിൻസിപ്പൽ സഹിതം ജയിലിലാകാം, അവിടെ പഠിക്കുന്ന പിള്ളേരും ഉറപ്പാ ജയിലിലാകാം.
അതുപോലെ ഞങ്ങളെ അന്ന് പോരേണ്ട സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ചെന്നപ്പോൾ ആ പ്രിൻസിപ്പള് നിങ്ങളുടെ ലഗേജും പെട്ടിയും എടുത്തുകൊണ്ട് വന്ന് ഉടനെ പോകണം എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കുകയും ചെയ്തു.
അപ്പൊ ഇനിയും ബാക്കി മുമ്പോട്ട് എങ്ങനെയാ? ഈ പരാതി കൊടുത്തിട്ട് ഇപ്പോ 10-20 ദിവസമായല്ലോ. ഇനി എന്താണ് അടുത്ത നടപടി താങ്കളുടെ?
ഇനി ഇതിന്റെ തുടർന്നുള്ള പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് നീതി കിട്ടണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതുപോലെ അനേകായിരം പിള്ളേര് ഈ ലോണും എടുത്ത് പഠിച്ച് ബാങ്കിൽ അടയ്ക്കാതെ കുടിശ്ശികയായിട്ട് കിടന്ന് അവര് ആത്മഹത്യ വക്കിലേക്കൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന അനേകായിരം പിള്ളേര് അറിയാവുന്നവരുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം നീതി കിട്ടണം, സത്യസന്ധമായിട്ട് കോളേജ് പോകണം എന്നുള്ള ഒരു ആഗ്രഹമാണ് എൻ്റെ ആഗ്രഹം.
കേട്ടോ, ഇതാണ് യഥാർത്ഥ രക്ഷകർത്താവ്. ഒരാൾ യുദ്ധം ചെയ്യുന്നത് അങ്ങേർക്ക് നീതി ലഭിക്കാൻ വേണ്ടിയല്ല, സമൂഹത്തിന് മൊത്തം നീതി ലഭിക്കാൻ വേണ്ടിയാണ്. കോടതി കേസിൽ കോടതിയിലോട്ട് പോവാന്നാ പറഞ്ഞു. ഒന്നെങ്കിൽ കേരള ഹൈക്കോടതി അല്ലെങ്കിൽ കർണാടക ഹൈക്കോടതി. നിയമോപദേശം തേടിക്കൊണ്ടിരിക്കുന്നു. ഇത് മിക്കവാറും എൻ്റെ ഒരു വിശകലനം വെച്ച് പറയുകയാണെങ്കിൽ കേരള ഹൈക്കോടതി നിലനിൽക്കും. ഇതിലെ രണ്ട് മൂന്ന് മൂന്ന് സംഭവങ്ങൾ ഞാൻ പറയാം. ഈ പരാതി കൊടുത്തിരിക്കുന്നു, അതിനി കോടതിയിലോട്ട് പോകും. കോളേജുകാർ ഇപ്പം വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഏതാ പൈസ തരാം, അങ്ങനെയൊക്കെ സർട്ടിഫിക്കറ്റ് കിട്ടിയായിരുന്നു, പൈസ തരാം എന്നാ പറയുന്നത്. പക്ഷേ പണം കിട്ടിയാലും ഇത് കേസിൽ നിന്ന് പരാതിയിൽ നിന്ന് പിന്മാറുന്നില്ല, കോടതി കാണാന്നാ പറയുന്നത്. അത് എല്ലാവർക്കും വേണ്ടിയിട്ടാ. കഴിഞ്ഞ കൊല്ലം KEAയുടെ എൻട്രൻസ് വഴി അഡ്മിഷൻ കിട്ടിയ പല കോളേജിലും കുട്ടികളിൽ നിന്ന് ഭീമമായ ഫീസ് ഈടാക്കിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ നടപടി, ഇദ്ദേഹം കോടതി പോവാന്ന് പറഞ്ഞാൽ അതിനൊരു നിയന്ത്രണം വരും, ശരിയല്ലേ? രണ്ടാമത്തേത്, ക്യാമ്പസുകളിൽ റാഗിംഗ് നിരോധിച്ചുകൊണ്ട് സുപ്രീം കോടതി ജഡ്ജ്മെന്റിൽ കുറെ മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കുട്ടി ചെന്നപ്പോ ആ മാനദണ്ഡങ്ങളൊന്നും അവിടെ പാലിച്ചിട്ടില്ല. ഇനി മൂന്നാമത്തെ ഒരു സംഗതി, അത് ചില ഭീകരമായ സംഗതിയാണ്. ഈ രാജരാജേശ്വരി പോലെയുള്ള മെഡിക്കൽ കോളേജിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ നേഴ്സിംഗ് കോളേജുകൾ post basic BSc nursing കോഴ്സിന് കുട്ടികളാരും ക്ലാസ്സിലില്ല. എങ്ങനെ? നിയമവിരുദ്ധമാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇദ്ദേഹം പരാതിയിൽ വഴി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്വേഷിച്ച് നടപടിയെടുക്കണം. ആ പരാതിയുടെ കോപ്പി ഞാനിവിടെ ഡോക് ബോക്സിൽ ഒന്ന് വായിച്ചു നോക്കൂ. ഇതുപോലെ കേരളത്തിലുള്ള എല്ലാ രക്ഷിതാക്കളും മുമ്പോട്ട് വന്നാൽ നമുക്ക് അയൽ സംസ്ഥാനത്ത് തികച്ചും സമാധാനപരമായ ഒരു പഠനാന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധിക്കും. ഈ ചേട്ടനെ പോലെ എല്ലാ രക്ഷിതാക്കളും മുമ്പോട്ട് വരണമെന്ന് താഴ്മയായി ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഇൻസൻ ചേട്ടാ, നന്ദി.